നമസ്കാരം മുസ്ലിം ലീഗിന് കാലങ്ങളായി ലഭിച്ചുകൊണ്ടിരിക്കുന്ന സമസ്ത വോട്ട് ബാങ്കിൽ വിള്ളൽ വീഴ്ത്താനുള്ള തീവ്രശ്രമത്തിലാണ് ഇടതുമുന്നണി ഇതിന്റെ ഭാഗമായി സുപ്രഭാതം ദിനപത്രത്തിൽ വീണ്ടും എൽ ഡി പരസ്യം വൻ വിവാദം അലയടിക്കുന്നതിനിടയിലാണ് സുപ്രവാതം ദിനപത്രത്തിൽ വീണ്ടും എൽ ഡി എഫിന്റെ പരസ്യം എത്തിയത് ഇന്ന് പുറത്തിറങ്ങിയ പത്രത്തിന്റെ ഒന്നാം പേജിലാണ് എൽ ഡി എഫ് പരസ്യം വന്നിരിക്കുന്നത് നേരത്തെ പരസ്യം വന്നതിനെതിരെ ലീഗ് പ്രവർത്തകൻ പ്രതിഷേധിക്കുകയും പത്രം കത്തിക്കുകയും ചെയ്തിരുന്നു അതിന് പിന്നാലെയാണ് ഇപ്പോൾ വീണ്ടും പരസ്യം പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത് കണ്ണൂരിലെയും കോഴിക്കോട്ടേയും എഡീഷനുകളിൽ ഒന്നാം പേജിലും രണ്ടാം പേജിലും പരസ്യമുണ്ട് കണ്ണൂരിൽ രണ്ടാം പേജിൽ എം വി ജയരാജന് വോട്ട് ചെയ്യാനും കോഴിക്കോട്ട് കെ കെ ശൈലജക്ക് വോട്ട് ചെയ്യാനും ആവശ്യപ്പെട്ടാണ് പരസ്യം വന്നിരിക്കുന്നത് മുഖ്യമന്ത്രിയുടെ ചിത്രത്തോടു കൂടിയ പരസ്യത്തിൽ ജനങ്ങളെ സംരക്ഷിക്കേണ്ടവർ വിഷം തുപ്പുമ്പോൾ ന്യൂനപക്ഷ വിഭാഗം ൾക്ക് താങ്ങും താണലുമായി അടിമതറാതെ ഇടതുപക്ഷം എന്നും ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ എന്നുമാണ് പരസ്യവാചകം ഉൾപേജിൽ കോൺഗ്രസിന്റെ പരസ്യവുമുണ്ട് സമസ്ത പത്രത്തിൽ എൽ ഡി എഫിന്റെ പരസ്യം വന്നത് അണികൾക്കിടയിൽ വലിയ പ്രതിഷേധത്തിന് കാരണമായി മാറിയിരുന്നു ലീഗ് പ്രവർത്തകൻ പത്രം കത്തിക്കുകയും ചെയ്തിരുന്നു ഈ മാസം ഇരുപതിന് മലപ്പുറം തിരൂരങ്ങാടിയിലാണ് സുപ്രഭാതം പത്രം കത്തിച്ചത് ചില സമസ്ത നേതാക്കളുടെ എൽ ഡി എഫ് അനുകൂല പ്രസ്താവന തള്ളി സമസ്ത നേതൃത്വം രംഗത്തെത്തിയിരുന്നു ഇതിന് പിന്നാലെയാണ് ഇന്നത്തെ പത്രത്തിലും എൽ ഡി എഫ് പരസ്യം വന്നിരിക്കുന്നത് സുപ്രഭാതത്തിൽ എൽഡിഎഫ് പരസ്യം വന്നത് ബിസിനസിന്റെ ഭാഗമാണെന്നും സംഘടനയുടെയോ പത്രത്തിന്റെയോ നിലപാടല്ലെന്നുമാണ് ലീഗിന്റെ പ്രതികരണം പത്രം കത്തിച്ചയാൽ ഔദ്യോഗിക ഭാരവാഹി അല്ലെന്നാണ് ലീഗിന്റെ വിശദീകരണം അതിനിടെ സമസ്ത ലീഗ് പ്രശ്നത്തിൽ പ്രതികരണവുമായി മുസ്ലിം ലീഗ് നേതാവ് ഡോക്ടർ എം കെ മുനീർ രംഗത്ത് വന്നിരുന്നു മുട്ടനാടുകളെ തമ്മിലടിപ്പിച്ച് ചോര കുടിക്കുന്ന സി പി എം പ്രശ്നങ്ങൾക്ക് പിന്നിലെന്നും മുനീർ പറഞ്ഞു മോദിയുടെ സ്വരമുള്ള പിണറായിയുടെ ഭാഗത്തുനിന്ന് ഇതിൽ കൂടുതൽ പ്രതീക്ഷിക്കേണ്ട അടിയൊഴുക്ക് സ്വപ്നം കണ്ട് മുൻപും സമാന പരീക്ഷണങ്ങൾ സി പി എം നടത്തിയിട്ടുണ്ട് ഇത്തവണയും പരീക്ഷണം പാളുമെന്നും മുനീർ പറഞ്ഞു രാജ്യം അപകടത്തിലാകുമ്പോൾ തർക്കിച്ചു നേരം കളയാൻ ലീഗില്ലെന്നും മുനീർ പറഞ്ഞു രാഹുൽ ഗാന്ധിയുടെ ഡി എൻ എ പരിശോധിക്കണമെന്ന് പറഞ്ഞ പി വി അൻവറിനെ പരിശോധന നടത്തി തലച്ചോറിനെ തകരാർ കണ്ടെത്തണമെന്നും മുനീർ പരിഹസിച്ചു സംസ്ഥാന കേരള ജമയുത്തിൽ ഉലമയും മുസ്ലിം ലീഗും ഇരു സംഘടനകളുടെ അണികളും തമ്മിലുള്ള പ്രത്യേക ബന്ധത്തിന് തകരാറുണ്ടാക്കുകയും തെറ്റിദ്ധാരണകൾ പരത്തുകയും ചെയ്യുന്ന അനാവശ്യ പ്രചാരണങ്ങൾ എല്ലാവരും ഒഴിവാക്കണമെന്നും സംസ്ഥ നേതാക്കളുടെ സംയുക്ത പ്രസ്താവനകൾ കഴിഞ്ഞ ദിവസം എത്തിയിരുന്നു തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് സമസ്ത ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല എന്നും എല്ലാവരും മനസ്സിലാക്കണമെന്നും സമസ്ത കേരള ജംയുത്തിൽ ഉലമ പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജെഫ്രി മുത്തുക്കോയ് തങ്ങൾ ജനറൽ സെക്രട്ടറി പ്രൊഫസർ കെ ആലിക്കുട്ടി മുസ്ലിയാർ ട്രഷറർ പി പി ഉമർ മുസ്ലിയാർ കൊയ്യോട് സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് ജനറൽ സെക്രട്ടറി എം ടി അബ്ദുള്ള മുസ്ലിയാർ എന്നിവർ സംയുക്ത പ്രസ്താവനയിൽ അഭ്യർത്ഥിച്ചിരുന്നു എൽ ഡി എഫിനെ പിന്തുണച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം സംസ്ഥാന മുസ്താവറ അംഗവും സെക്രട്ടറിയുമായ ഉമർ ഫൈസി മുക്കം രംഗത്ത് വന്നിരുന്നു ഇത് വലിയ വിവാദമാണ് മുസ്ലിം ലീഗിന്റെയും സംസ്ഥയുടെയും അണികൾക്കിടയിൽ സൃഷ്ടിച്ചത് ഇതിന് പിന്നാലെയാണ് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ലെന്ന് കാണിച്ചുകൊണ്ട് സംസ്ഥാന നേതാക്കളുടെ സംയുക്ത പ്രസ്താവന വരുന്നത് അതേസമയം വിവാദങ്ങൾ സംസ്ഥാന ലീഗ് പ്രവർത്തകരുടെ വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ ചേരു തിരിഞ്ഞുള്ള ചർച്ചകൾക്ക് വഴിവെച്ചതോടെ അവസാന നിമിഷത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളെ പ്രതികൂലമായി ബാധിക്കുമോ എന്ന ആശങ്ക ലീഗിനുണ്ട് തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ലീഗിനെതിരെ പരസ്യപ്രസ്താവന നടത്തരുതെന്ന സംസ്ഥാന നേതൃത്വത്തിന്റെ നിർദ്ദേശം ലംഘിക്കപ്പെട്ടെന്ന് സംസ്ഥയിലെ ലീഗ് അനുകൂലികൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ സംസ്ഥയുടെ മുഖപത്രം കത്തിച്ചതുമായി ബന്ധപ്പെട്ട് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി എം എ സലാമിന്റെ നിലപാടാണ് പ്രകോപനം സൃഷ്ടിച്ചതെന്ന് എതിർഭാഗവും ചൂണ്ടിക്കാണിക്കുന്നു സംസ്ഥയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഭിന്നത ആളിക്കെത്തിക്കാനുള്ള സിപിഎം തന്ത്രമെന്നാണ് മുസ്ലിം ലീഗിന്റെ വിലയിരുത്തൽ ഇതോടെ വോട്ടെടുപ്പ് വരെ കരുതലോടെ നീങ്ങാനാണ് മുസ്ലിം ലീഗിന്റെ തീരുമാനം